നമസ്കാരം. ഈ പുണ്യാത്മാക്കൾ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നറിയാമോ? അവരെല്ലാവരും സാധാരണ മനുഷ്യരായിട്ട് ജനിച്ചവരാണ്. പക്ഷേ അവരെങ്ങനെ പുണ്യാത്മാക്കളായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയട്ടെ. ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ, ആ ഗ്രാമത്തിൽ വലിയൊരു ക്ഷാമം വന്നു. ഈ ക്ഷാമം വരുമ്പോഴുള്ള പ്രത്യേകത എന്താണ്? അവിടെ ഭക്ഷണ സാധനങ്ങൾ കിട്ടാതാവും അല്ലേ? അരി അതുപോലുള്ള സാധനങ്ങളൊക്കെ കിട്ടാതാവും. കൂടാതെ അവിടുത്തെ സാധാരണ ജോലിക്കാർക്ക് ജോലിയില്ലാതാവും. ദിവസവേതനം കൈപ്പറ്റി ജീവിക്കുന്ന തൊഴിലാളികൾക്ക് ജോലിയില്ലാതെയാവും. അവരുടെ കയ്യിൽ പണമില്ലാതെയാവും. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ ക്ഷാമം വരുമ്പോൾ പല സാധനങ്ങളും കിട്ടാതാവുമ്പോൾ കിട്ടുന്നതിനൊക്കെ വലിയ വിലയായിരിക്കും അല്ലേ? അപ്പോൾ വലിയ വിലയായതുകൊണ്ട് പാവപ്പെട്ടവൻ്റെ വീട്ടിലേക്ക് ഒന്നും മേടിക്കാൻ പറ്റില്ല. അവൻ്റെ അടപ്പിലെ തീ കെടും. അതോടൊപ്പം തന്നെ അവൻ്റെ ചങ്കിൽ തീ കത്താൻ തുടങ്ങും. എന്തായിരിക്കും ആ തീ? സ്വന്തം മക്കളുടെ വിശപ്പ് കാണുമ്പോഴുണ്ടാവുന്ന തീ അല്ലേ? സ്വന്തം വയറ് എരിയുമ്പോഴുണ്ടാവുന്ന തീനേക്കാൾ വലുതാണ് സ്വന്തം കുടുംബത്തിലുള്ളവർ വിശന്നിരിക്കുമ്പോൾ കാണുമ്പോഴുണ്ടാവുന്നൊരു തീ. സമ്പന്നന്മാരുടെ കുടുംബത്തിൽ അതൊന്നും ഉണ്ടാവില്ല. കാരണം അവർക്ക് സമ്പത്തുണ്ട്, അവർ കിട്ടുന്നതൊക്കെ വാങ്ങി കൂട്ടി വെക്കും. അങ്ങനെ ആ ഗ്രാമത്തിൽ വലിയ ക്ഷാമം വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവനും ഒരു എന്താ പറയുക, സമ്പന്നനൊന്നും അല്ലായിരുന്നു. പക്ഷേ അവൻ്റെ മനസ്സ് വലുതായിരുന്നു. അവൻ അവൻ്റെ അയൽവക്കത്തുള്ളവരുടെയൊക്കെ സങ്കടങ്ങൾ അവൻ കാണാൻ തുടങ്ങി. അവരുടെ വേദനകൾ കാണാൻ തുടങ്ങി. അവരുടെ എന്താ പറയുക, അടുപ്പിലെരിഞ്ഞിരുന്ന തീ അവരുടെ ചങ്കിലെരിയുന്ന ആ വെളിച്ചം അവൻ കണ്ടു. അവന് പല ദിവസവും ഉറക്കമില്ലാതായി. ഒരു ദിവസം രാത്രി അവൻ വലിയൊരു തീരുമാനമെടുത്തു. അന്നവൻ കിടന്നുറങ്ങി ആ തീരുമാനമെടുത്തപ്പോൾ തന്നെ. പിറ്റേ ദിവസം രാവിലെ അവൻ എഴുന്നേറ്റിട്ട് അവൻ ആ കിടന്ന കട്ടിലും വീട്ടിലുണ്ടായിരുന്ന ഫർണിച്ചറുകളും എല്ലാം എടുത്ത് അവനൊരു വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി ഒരു കടയിൽ കൊണ്ടുപോയി കൊടുത്തു. അവൻ്റെ വീട്ടിലെ ഫർണിച്ചറുകളൊക്കെ അവൻ വിറ്റു. അതിൽ നിന്ന് കിട്ടിയ പണം തൻ്റെ അയൽവക്കത്ത് ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന കുടുംബങ്ങളുടെ പട്ടിണി മാറ്റാൻ അവനത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതാണ് വലിയൊരു മനസ്സ്. അവൻ്റെ കയ്യിൽ സമ്പത്തുണ്ടായിരുന്നില്ല, പക്ഷേ അവൻ്റെ ഹൃദയം സമ്പന്നമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വലിയ സമ്പന്നനായി അല്ലേ? സമ്പത്ത് കൊണ്ടല്ല സമ്പന്നനായത്, പ്രവൃത്തി കൊണ്ട്.
ആ വ്യക്തി ആരാണെന്നറിയാമോ? ഒരു സാധാരണ മനുഷ്യനായിരുന്നു. പക്ഷേ അവന് ദൈവം ഉയർത്തി. ഉയർത്താൻ കാരണം എന്താ? അവൻ തൻ്റെ അയൽവക്കത്തുള്ളവൻ്റെ സങ്കടങ്ങൾ കണ്ടപ്പോൾ, കണ്ണ് തുറന്ന് കണ്ടപ്പോൾ ദൈവം അവനെയും കണ്ടു. ദൈവം അവനെയും കണ്ണ് തുറന്ന് കണ്ടു. ദൈവം അവനെ ഉയർത്തി. ആ മനുഷ്യൻ ആരാണെന്നറിയാമോ? അതാണ് സെയിൻറ്റ് ഡൊമിനിക്. ആ പുണ്യാത്മാവിനെ ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് കേട്ടാ. സെയിൻറ്റ് ഡൊമിനിക്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ആ ഒരു ഡൊമിനിക് നമ്മുടെയൊക്കെ ഹൃദയത്തിലുണ്ടാകണം. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കാണാനായിട്ട് അല്ലേ, അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ആ ഒരു മനസ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ഹൃദയത്തിലും ഒരു ഡൊമിനിക് എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കണേ. ഓക്കെ.